കുണ്ടി കീറിയാലും സന്തോഷം എന്നതിൻ്റെ ആദ്യാക്ഷരങ്ങൾ എടുത്താൽ കൂസ എന്നേ വരുവുള്ളൂ. സത്യത്തിൽ അത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് കാസയെയാണ്. പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഈ ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർ, മുസ്ലിംസും ക്രിസ്ത്യൻസും പലതരത്തിലുള്ള വേട്ടകൾക്കും പീഡനങ്ങൾക്കും ഇരയായിക്കൊണ്ടിരിക്കുമ്പോഴും കേരളത്തിൽ മറുവശത്ത് നിന്ന് ക്രൈസ്തവ സഹോദരന്മാരെ തെറ്റിദ്ധരിപ്പിച്ചും ആവേശം കൊള്ളിച്ചും പല വിഷയങ്ങളിലേക്കും പലതും തിരികെ കയറ്റി കരാറടിസ്ഥാനത്തിൽ പ്രചാരവേലകൾ നടത്തുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് സ്വന്തം കുണ്ടി കീറുമ്പോഴും സന്തോഷിക്കുക എന്ന് പറയുന്ന വളരെ വ്യത്യസ്തമായ വിരുദ്ധ വികാരം പ്രകടിപ്പിക്കുന്ന കാസന്മാരെയാണ്. അതിൻ്റെ കൂടെ അവർക്ക് സ്തുതി പാടാൻ ഒന്ന് രണ്ട് അച്ഛന്മാരുമുണ്ട്. അവരെല്ലാവരും കൂടി ചേർന്നാണ് ഈ സംഗതി ഒരുക്കുന്നത്. എന്നാൽ പാംപ്ലാനി പിതാവിനെ പോലെയുള്ളവർ ഇക്കാര്യത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുന്നുമുണ്ട്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. നമ്മൾ സാധാരണ പറയുമല്ലോ, ഫ്രഷ് ഫ്രഷേ ഫ്രഷ് എന്ന് പറയുമല്ലോ. കഴിഞ്ഞ ദിവസം ഈ രാജ്യത്തുണ്ടായ ചില സംഭവ വികാസങ്ങൾ പൊതുസമൂഹത്തെയും ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷത്തെയും അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ്. അത് പറയേണ്ടതും അറിയേണ്ടതും ഒരു ബാധ്യതയാണ്. ഒന്നാമത്തെ സംഭവം നടന്നത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിൽ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഛത്തീസ്ഗഡിൽ ഗർഭിണിയായ ഒരു സ്ത്രീയെ അവരെ ഒരു സംഘം ആളുകൾ ആക്രമിച്ചു. അവരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. എന്ന് മാത്രമല്ല, ആ യുവതിയുടെ ഗർഭസ്ഥ ശിശു മരണപ്പെടുകയും ചെയ്തു. സംഭവം നടന്നത് ഛത്തീസ്ഗഡിലെ ബസ്തറിലെ ബെഡേബോഡാൽ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഇരുപത്തഞ്ച് വയസ്സുള്ള കുനിക കശ്യപിനാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ക്രിസ്തുമത വിശ്വാസപ്രകാരം തൻ്റെ രോഗിയായ ഒരു ബന്ധുവിനു വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്ന അവരെ ഗ്രാമത്തലവൻ ഗംഗാറാം കശ്യപും ഭാര്യയും അവരുടെ പ്രായപൂർത്തിയായ മകളും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. അങ്ങനെ ആക്രമിച്ച് വിറക് കൊണ്ടടിച്ച് ഈ കുട്ടിക്ക് ഈ ദുരന്തമുണ്ടായി. അതിനെതിരെയാണ് അവിടുത്തെ ക്രൈസ്തവ സംഘടനകൾ രാഷ്ട്രപതിക്ക് കത്തെഴുതിയിരിക്കുന്നത്. രണ്ടാമത് എല്ലാവർക്കും അറിയാവുന്നതാണ് കാരിത്താസ് എന്ന് പറയുന്ന സംഘടന. കത്തോലിക്ക സഭയുടെ കീഴിലുള്ളതാണ് കാരിത്താസ്. കാരിത്താസിലൂടെ ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ഒരുപാട് മനുഷ്യർക്ക് ചെയ്യുന്നുണ്ട്. ഞാനും എം എസ് ഡബ്ല്യു ഒക്കെ കഴിഞ്ഞിട്ട് കാരിത്താസിൻ്റെ ചില പ്രോജക്ട്സിലൊക്കെ വർക്ക് ചെയ്തിരുന്നതാണ്. എന്നാൽ കാരിത്താസിനെതിരെ ഇപ്പോൾ വളരെ ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് ബി ജെ പി വക്താവ് അജയ് അലോകാണ്. അദ്ദേഹം പറയുന്നത്, അമേരിക്കയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ധാരാളം ഫണ്ടുകൾ കൊണ്ടുവന്ന് കാരിത്താസ് വഴി മതപരിവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ആരോപണം. ആ ആരോപണത്തിന് നിദാനമായി ഉന്നയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സൗരവ് ഗൊഗോയി എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു നേതാവ് വിവാഹം കഴിച്ചത് എലിസബത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീയെയാണ്. അവർ കാരിത്താസിൻ്റെ സേവന പ്രവർത്തനങ്ങളിലൊക്കെ സഹായിക്കുന്നുണ്ട്.
അങ്ങനെ സഹായിക്കുന്നത് കൊണ്ടാണ് കാരിത്താസ് യു എസ് എയ്ഡിൽ നിന്നും ഇന്ത്യാവിരുദ്ധ ശക്തികളുടെ ഫണ്ട് വാങ്ങിച്ച് ഇവിടെ മതപരിവർത്തനവും ബാക്കിയുള്ള പ്രവർത്തനങ്ങളും നടത്തുവാണെന്ന് പറഞ്ഞിട്ട് കാരിത്താസിനെ കേന്ദ്രീകരിച്ച് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ ലക്നൗവിലെ ഒരു മുസ്ലിം പള്ളി ഒരാരോപണത്തിൻ്റെ പേരിൽ ഇടിച്ച് നിരത്തി റെഡിയാക്കിയിട്ട് അതിൻ്റെ ഭാരവാഹികൾക്കെതിരെ മതപരിവർത്തനത്തിനോ അല്ലാത്തത് കേസും എടുത്തു. ഇതൊക്കെയാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, കാസ അഥവാ കുണ്ടി കീറുമ്പോഴും സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇതൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് ക്രിസ്ത്യൻ മുസ്ലിം വൈരാഗ്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി എല്ലാ കാര്യത്തിലും, ഇപ്പോൾ പാലായിലെ പറമ്പിൽ അത് കണ്ടുവെങ്കിൽ അത് രമ്യമായി പരിഹരിക്കുന്നതിൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. രമ്യമായി പരിഹരിക്കപ്പെടേണ്ടതാണത്. അതിൽ പക്വത കാണിക്കണം, അതിൽ വിവേകം ഉണ്ടാവണം. പക്ഷേ അതിനും ഇടയിലേക്ക് ഈ പറഞ്ഞ പോലെ ചില സംഗതികളാണ്. അതുകൊണ്ട് കാസാക്കൂസന്മാരോട് പറയാനുള്ളത്, ഈ വാർത്തകളൊന്നും മുക്കാലുകാരുടേതല്ല, ഒന്നേകാൽ ഉള്ളവരുടെ വാർത്തകളാണ് ഞാൻ ഈ വായിച്ചതൊക്കെയും. അതുകൊണ്ട് അതൊക്കെ കൂടി അന്വേഷിച്ച് അതിലൊക്കെ കൂടി എന്തെങ്കിലും ഇടപെട്ട് എങ്ങനെയെങ്കിലും ചെയ്യാൻ ഒരു ശ്രമം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.